തോട്ടയ്ക്കാട് കടുവയിൽ സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെയും പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. ഒപ്പം പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. Varkala Deputy Superintendent of Police B Gopakumar ഓണസമ്മാന വിതരണം നിർവഹിച്ചു.
വളരെ നല്ല ഒരു പ്രവൃത്തിയാണ് നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ ചെയ്യുന്നത്. നമ്മുടെ ഇടയിൽ പുറത്ത് പറയാൻ പറ്റാത്ത ഏഹ്, രോഗങ്ങളുള്ളവർ ഉണ്ട്. അതുപോലെ തന്നെ വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട്. ആരോടും ഒന്നും പറയാതെ, പരിഭവം ഏതുമില്ലാതെ ഏഹ്, കിടപ്പ് രോഗികളുണ്ട്. അവർക്കൊന്ന് അവർക്കൊക്കെ ഒരു ആശ്വാസം എന്ന നിലയിൽ, ഞാനിപ്പോൾ ആ ബെഡ് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചതാണ്, നമുക്ക് തല ഇങ്ങനെ പൊക്കി വെച്ചിരിക്ക ഇരിക്കാൻ പറ്റും. അതൊരു സാധാരണക്കാരന് ഒരു പക്ഷേ അത് ഒരിക്കൽ പോലും അത് മേടിക്കാനുള്ള പാങ്ങുണ്ടാവില്ല. അത് അവർക്ക് കൊടുക്കുന്നതിലൂടെ, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ കിട- കിടപ്പ് രോഗികൾക്ക് അത് നൽകുന്നതിലൂടെ സൗഹൃദ എന്ന് പറയുന്ന ഈ നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളും അതിന്റെ അംഗങ്ങളും ചെയ്യുന്ന വളരെ ഉദാത്തമായ ഒരു മനുഷ്യത്വപരമായ ഒരു കാര്യമാണ്. കാര്യം മനുഷ്യനുണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ടുള്ള ജീവിതം ഉണ്ടാകത്തുള്ളൂ, മനുഷ്യരാശി ഉണ്ടാകത്തുള്ളൂ. അത് നല്ല രീതിയിൽ മനുഷ്യത്വം അന്യം നിന്ന് പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് മലയാള വിഭാഗം അധ്യക്ഷനും സാഹിത്യകാരനുമായ ഡോക്ടർ അജയൻ പനയറ ഓണസന്ദേശം നൽകി.
വർഷത്തിലൊരിക്കൽ എല്ലാവരും പല സന്ദർഭങ്ങളിലായി ഒത്തുകൂടുന്നു. ഉള്ളവരും ഇല്ലാത്തവരും കുറച്ച് ദിവസമെങ്കിലും വ്യത്യാസമില്ലാതിരിക്കുക എന്നുള്ളതാണ് ഓണത്തിന്റെ ഒരു സങ്കല്പം. പക്ഷെ പുതിയ കാലത്തെത്തുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും എന്നുള്ളതിനേക്കാൾ പലതരത്തിൽ കഷ്ടപ്പെടുന്നവരാണ് സമൂഹത്തിലേറെയും. സാമ്പത്തിക ബുദ്ധിമുട്ടിനേക്കാൾ ഒറ്റപ്പെടലും ശാരീരികമായ അവശതകളും ഏറി വരുന്ന ഒരു കാലമാണിത്. ലോകത്ത് ഇതുപോലൊരു ഉത്സവം വേറെയില്ല. ഇത്രയും കളറുകൾ, ഇത്രയും നിറങ്ങൾ, പത്ത് പൂക്കൾ, പത്ത് കളർ പൂക്കളിടുക എന്ന് പറയുന്നത് തന്നെ നിറങ്ങളുടെ ഒരു ഉത്സവമാണ് ഓണം. പുതിയ ഉടുപ്പിടുക എന്നുള്ളത് മറ്റൊരു ഉത്സവം. ഈ വർഷം മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. നബിദിനവും ഓണവും ഒരേ സമയത്താണ് വന്നത് എന്നുള്ളത് മറ്റൊരു ഇരട്ടി സന്തോഷം തരുന്ന അനുഭവമാണ്. ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ആഘോഷിക്കാൻ കഴിയുന്ന ഓണം എന്നുള്ളത്, എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന, നമ്മൾ ഈ കോവിഡ് കാലത്തൊക്കെ ആളുകൾ പറയും ഇപ്പോൾ എന്ത് ഓണം, പക്ഷെ അപ്പോഴും ഓണം ഉണ്ടായിരുന്നു.
മികച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടത്തി. ഡോക്ടർ വിവേക് ജി ബാബു, അതിഥി അശോക്, അഹ്സന നിസാർ, ജാസിം എൻ ഖാലിദ് എന്നിവർക്കാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ പ്രസിഡന്റ് ശശിധരൻ പി എൻ അധ്യക്ഷനായി. സാസ് റെസിഡൻസ് ഷാജഹാനിൽ നിന്നും ഖജാൻജി സൈനുലബ്ദീൻ സൽസബീൽ പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. സൗഹൃദ സെക്രട്ടറി ഖാലിദ് പനവിള, യാസിർ മുഹമ്മദ്, ഷിജു ഷറഫ്, രാധാകൃഷ്ണക്കുറുപ്പ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. H P News twenty four seven.